നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. രണ്ടേ രണ്ട് മിനിറ്റിന്റെ വ്യത്യാസം. അവൻ വീട്ടുമുറ്റത്തെത്തി ഷിബിലെ മുറ്റത്തേക്ക് വിളിച്ചു വരുത്തി തള്ളിയിട്ട് കഴുത്തിൽ ആഞ്ഞുകുത്തി. കൊലപാതകത്തിന് തൊട്ടു മുൻപ് ആ സ്ഥലത്തുണ്ടായിരുന്ന ഷിബിലയുടെ കുടുംബ സുഹൃത്ത് തമ്പി ഹൃദയം പിടയുന്ന വേദനയിലാണ് ആ രാത്രി കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ ഓർത്തു നിന്നുകൊണ്ട് ആ സംഭവങ്ങൾ ഓർത്തെടുത്തത്. വൈകിട്ട് ആറു മണിയോടെ ഷിബിലയുടെ പിതാവ് പാറക്കണ്ടി അബ്ദുറഹിമാന്റെ വീടിനോട് ചേർന്ന പെട്ടിക്കടയ്ക്ക് സമീപത്തെ ബെഞ്ചിൽ താനും മറ്റൊരു സുഹൃത്ത് ശങ്കരേട്ടനും ഇരുന്ന് അബ്ദുറഹിമാനോട് യാസിറിന്റെ വിശേഷങ്ങൾ പറയുകയായിരുന്നു. അവൻ വൈകിട്ട് നാലിന് വന്നു. മകൾക്ക് S S L C book കൊടുത്തു. നല്ല രീതിയിൽ സംസാരിച്ചു പോയതാണ്. വൈകിട്ട് നോമ്പ് തുറക്കുന്നതിന് മുമ്പ് മകൾക്ക് വസ്ത്രവുമായി വരാമെന്നും അബ്ദുറഹ്മാൻ പറഞ്ഞു. നേരം ആറ് അൻപത് കഴിഞ്ഞിട്ടും yasir വരാതായതോടെ ഞാനും ശങ്കരേട്ടനും ബൈക്കിൽ അബ്ദുറഹിമാന്റെ കടയിൽ നിന്ന് ഇറങ്ങുകയായിരുന്നുവെന്നാണ് തമ്പി പറഞ്ഞത്. വീട്ടിലെത്താൻ നേരമായില്ല. അപ്പോഴാണ് ആക്രമണം നടന്ന വിവരം സുഹൃത്ത് വിളിച്ചറിയിച്ചതെന്ന് തമ്പി പറയുന്നു. അഞ്ചു മിനിറ്റിനകം ഷിബിലയുടെ വീട്ടിലേക്ക് വന്നു. ഈ സമയം ഒരു കാർ വേഗത്തിൽ പോകുന്നതും കണ്ടു. വീട്ടുമുറ്റത്ത് ഷിബില കുത്തേറ്റ് കിടക്കുന്നു. തൊട്ടടുത്ത് അബ്ദുറഹ്മാനും. അകത്തേക്ക് നോക്കിയപ്പോൾ ഹസീന താത്തയും. ഉടനെ പരിക്കേറ്റവരോടൊപ്പം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോരുകയായിരുന്നു. തങ്ങൾ പീടിക മുറ്റത്ത് നിന്ന് പോകാൻ കാത്തു നിന്നതുപോലെയാണ് അവൻ ആക്രമണം നടത്തിയതെന്നാണ് തമ്പി പറയുന്നത്. ഇരുട്ടിയെത്തിയ yasir വസ്ത്രവുമായി എത്തിയതാകാമെന്ന് കരുതിയാണ് ഭാര്യ പുറത്തിറങ്ങിയത്. എന്നാൽ കവറിൽ വസ്ത്രത്തിന് പകരം കത്തിയായിരുന്നു. മൂന്ന് വയസ്സുകാരി മകൾ സെന്നുവിന് പിറന്നാൾ വസ്ത്രവുമായി വന്ന ശേഷമായിരുന്നു yasir സ്വന്തം ഭാര്യ ഷിബിലെ വെട്ടിക്കൊന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഷിബിലയും യാസിറും വിവാഹിതരായ ശേഷം അടിവാരത്തെ വാടക വീട്ടിലായിരുന്നു താമസിച്ചത്. മൂന്ന് മാസം മുമ്പായിരുന്നു ഷിബില ഈങ്ങാപ്പുഴ കക്കാട്ടെ സ്വന്തം വീട്ടിലേക്ക് വന്നത്. ലഹരിക്കടിമയായ യാസിറിന്റെ ആക്രമണമാണ് ഇതിന് കാരണമായി പറയുന്നത്. തിരിച്ചു ചെന്നില്ലെങ്കിൽ വധിക്കുമെന്ന് yasir നേരത്തെ തന്നെ ഭീഷണി മുഴക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് പത്തിന് കാറിലായിരുന്നു yasir ഷിബിലയുടെ വീട്ടിലേക്ക് എത്തിയത്. തിരിച്ചു പോകാൻ പാകത്തിൽ കാർ നിർത്തിയാണ് വീട്ടിലേക്ക് yasir കയറിയത്. തുടർന്ന് ഭാര്യയെ വെട്ടുകയായിരുന്നു. ഇത് തടയാൻ വന്നപ്പോഴായിരുന്നു ഷിബിലയുടെ പിതാവ് അബ്ദുറഹ്മാൻ, മാതാവ് ഹസീന എന്നിവർക്കും വെട്ടേറ്റത്. ഇതിൽ അബ്ദുറഹ്മാന്റെ പരിക്ക് ഗുരുതരമാണ്. ആംബുലൻസിൽ ആദ്യം സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും കൊണ്ടുപോവുകയായിരുന്നു. ഷിബില സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ഷിബില yasir ദമ്പതികളുടെ കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരത്തിന് ഇന്നോ നാളെയോ മധ്യസ്ഥ ശ്രമം നടക്കാനിരിക്കെയായിരുന്നു ആ കൊലപാതകം നടന്നത്. ഷിബിലയുടെയും പ്രതി യാസിറിന്റെയും ബന്ധം കുടുംബം ആദ്യം മുതൽക്കേ തന്നെ എതിർത്തിരുന്നു. മറ്റൊരാളുമായി നിക്കാഹ് കഴിഞ്ഞ ശേഷമാണ് യാസിറിന്റെ കൂടെ ഇറങ്ങിപ്പോയത്. ഇരുവരും തമ്മിലുള്ള ബന്ധം ഉപേക്ഷിച്ചുവെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് ഷിബിലെ മറ്റൊരാളുമായി നിക്കാഹ് ചെയ്യിപ്പിച്ചത്. എന്നാൽ വിവാഹത്തിന് മുൻപ് ഷിബില യാസിറിനൊപ്പം ഇറങ്ങിപ്പോവുകയായിരുന്നു. തുടർന്ന് ഇവർ വിവാഹം രജിസ്റ്റർ ചെയ്തു. കക്കാട് നക്കലമ്പാട് പ്രദേശത്ത് അയൽവാസികളായിരുന്നു ഈ യാസിറും ഷിബിലയും. ഇവിടെ വച്ചാണ് ഇവർ ഇഷ്ടത്തിലായത്. പിന്നീട് യാസിറിന്റെ കുടുംബം നക്കലമ്പാട് നിന്ന് പോയെങ്കിലും ബന്ധം തുടരുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ ശേഷം ഷിബിലയും യാസിറും അടിവാരത്തായിരുന്നു വാടകയ്ക്ക് താമസിച്ചത്. കുറച്ചു കാലം ബേക്കറിയിൽ ജോലി ചെയ്തിരുന്ന yasir പിന്നീട് സ്വന്തമായി തന്നെ തട്ടുകട ആരംഭിച്ചു. തട്ടുകടയുടെ പിന്നിൽ ലഹരി ഇടപാടുണ്ടെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ ഷിബിലയെ yasir മർദ്ദിച്ചിരുന്നുവെന്നാണ് അയൽവാസിയായ ബിജു പറയുന്നത്. വീട്ടുകാരുടെ സമ്മതമില്ലാതെ യാസിറിനൊപ്പം ഇറങ്ങിപ്പോയതിനാൽ തിരികെ വീട്ടിലേക്ക് വരാനോ പ്രശ്നങ്ങൾ പറയാനോ ഷിബിലയ്ക്ക് സാധിച്ചിരുന്നില്ല. കുട്ടിയുമായി കുറച്ചുനാൾ കഴിഞ്ഞ ശേഷമാണ് ഷിബില പിന്നീട് സ്വന്തം വീട്ടിലേക്ക് വരാൻ തുടങ്ങിയത്. സഹോദരിയുടെ വിവാഹശേഷം ഷിബിലയുടെ സ്വന്തം വീട്ടിൽ പിതാവ് അബ്ദുറഹ്മാനും മാതാവ് ഹസീനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രവാസിയായിരുന്ന അബ്ദുറഹ്മാൻ വീടിനോട് ചേർന്നാണ് കട നടത്തിയിരുന്നത്. ഷിബിലയും യാസിറും തമ്മിൽ പ്രശ്നം രൂക്ഷമായതോടെ വാർഡ് മെമ്പർ അടക്കം പ്രശ്നപരിഹാരത്തിന് ഇടപെട്ടിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഷിബിലയുടെ വീട്ടിലെത്തി S S L C certificate ഉൾപ്പെടെ തിരിച്ചു കൊടുത്ത ശേഷം വൈകിട്ട് വരാമെന്നും സലാം പറഞ്ഞാൽ പിരിയും എന്നൊക്കെ അറിയിച്ചാണ് yasir പോയത്. അബ്ദുറഹ്മാൻ എതിർത്തതുകൊണ്ടാണ് ഷിബില തന്റെ കൂടെ വരാത്തതെന്ന് കരുതിയ yasir അദ്ദേഹത്തെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയായിരുന്നു വൈകുന്നേരം കത്തിയുമായി വീണ്ടും എത്തിയത്. ഷിബിലയുടെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കഴുത്തിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കഴുത്തിലെ രണ്ട് മുറിവിലും ആഴത്തിലുള്ളതാണ്. ശരീരത്തിലാകെ പതിനൊന്ന് മുറിവുകൾ ഉള്ളതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ഷിബിലയുടെ കൊലപാതകത്തിൽ ഭർത്താവ് കാക്കവയൽ മണ്ഡലമുക്ക് യാസിറിനെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭാര്യയുടെ പിതാവ് അബ്ദുറഹ്മാനെ കൊല്ലുകയായിരുന്നു ലക്ഷ്യമെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകിയതായാണ് സൂചന. ഷിബില തനിക്കൊപ്പം വീട്ടിലേക്ക് തിരിച്ചു വരാത്തതിലുള്ള വൈരാഗ്യത്തെ തുടർന്നാണ് കൊലപാതകം നടത്തിയതെന്നാണ് ഭർത്താവ് yasir പോലീസിന് നൽകിയ മൊഴി. തടയാൻ ശ്രമിച്ചതുകൊണ്ടാണ് മാതാപിതാക്കളെ ആക്രമിക്കേണ്ടി വന്നതെന്നും മൊഴി നൽകി. സഹിക്കാവുന്നതിന്റെ പരമാവധി അവൾ സഹിച്ചിട്ടുണ്ട്. വീട്ടുകാരുടെ ഇഷ്ടമില്ലാതെ അവന്റെ കൂടെ പോയി എന്നുള്ളതുകൊണ്ട് ആരെയും ഒന്നും അറിയിക്കാതെ നാലഞ്ചു വർഷം തള്ളി നീക്കി. തീരെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഒരു മാസം മുൻപ് സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയത് എന്നാണ് ഷിബിലയെക്കുറിച്ച് ബന്ധുക്കൾ പറയുന്നത്. മുൻപൊരിക്കൽ ഇതുപോലെ പിണങ്ങി വരികയും yasir വന്ന് തിരികെ കൊണ്ടുപോവുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ അന്ന് പോയ ശേഷം അവളെ മുറിയിൽ പൂട്ടിയിട്ട് അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. yasir ഷിബിലയുടെ പേരിൽ വായ്പകൾ എടുത്തു. അതെല്ലാം അടയ്ക്കേണ്ട ബാധ്യതയും അവൾക്ക് വന്നു ചേർന്നു. യാസിറിനൊപ്പം ഇനി തുടരാനാകില്ലെന്നും പുതിയൊരു ജീവിതം ആരംഭിക്കാമെന്നും അവൾ ആഗ്രഹിച്ചിരുന്നു. ഇതിനിടയിലാണ് ആക്രമണമുണ്ടായതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കുഞ്ഞി കൈകൊണ്ട് കണ്ണീര് തുടച്ചുകൊണ്ട് ആ ഉമ്മയെ നോക്കി വിതുമ്പിക്കൊണ്ടിരുന്ന മൂന്ന് വയസ്സുകാരി മകൾ ഈശ്വ കണ്ടു നിന്നവരുടെയൊക്കെ നെഞ്ചിൽ വിങ്ങലാണ്. ഉപ്പയുടെ കുത്തേറ്റ് ഉമ്മ പിടഞ്ഞു മരിക്കുന്നത് കണ്ടുവെന്ന് മാത്രമല്ല, ഉപ്പാപ്പയും ഉമ്മാമയും മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. രാത്രി മുഴുവൻ പേടിച്ചു വിറച്ചും ഒറ്റപ്പെട്ടും കഴിഞ്ഞ ഇഷ്വയെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ ഷിബിലയുടെ സഹോദരി സനയും തളർന്നിരുന്നു. yasir ഷിബിലയെ ആക്രമിച്ചത് മകൾ മൂന്ന് വയസ്സുകാരി ഇഷ്വയുടെ മുന്നിലിട്ടാണ്. ചോരയും ബഹളവും കണ്ട് ഭയന്ന് വിറച്ച കുഞ്ഞ് അപ്പോൾ മുതൽ നിർത്താതെ കരയുകയായിരുന്നെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഉമ്മ മരിക്കുകയും ഉപ്പ ജയിലിലാവുകയും ചെയ്തു. ഉമ്മയുടെ മാതാപിതാക്കൾ ആശുപത്രി വിട്ടിട്ടുമില്ല. മൂന്ന് വയസ്സുകാരി കുഞ്ഞിനെയും സനയെയും എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ നെഞ്ചു വിങ്ങിക്കൊണ്ടാണ് ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയവർ മടങ്ങിയത്. ഷിബിലെ പിതാവ് അബ്ദുറഹ്മാനും മാതാവ് ഹസീനയും നിറകണ്ണുകളോടെയാണ് medical college K H R W S pay വാർഡിന് സമീപത്ത് നിന്ന് അവസാനമായി ഒരു നോക്ക് കണ്ടത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് ഇരുവരെയും കാണിച്ചത്. യാസിറിന്റെ കുത്തേറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി കഴിയുന്ന അബ്ദുറഹ്മാനെ സ്ട്രക്ചറിലും ഹസീനയെ ചക്രക്കസേരയിലും ഇരുത്തിയാണ് പേ വാർഡിന് സമീപത്തേക്ക് കൊണ്ടുവന്നത്. ഉമ്മ ആംബുലൻസിൽ കയറി പിതാവ് ആംബുലൻസിന് പുറത്തുനിന്നും അവസാനമായി കണ്ടു. അബ്ദുറഹിമാന് ഇടതു ചെവിക്ക് മുകളിലായാണ് കുത്തേറ്റത്. ഹസീനയ്ക്ക് വലതുഭാഗത്ത് വാരിയലിന് മുകളിലാണ് പരിക്ക്.
വൈകിട്ട് ഏഴ് പതിനഞ്ചിനും ഏഴ് മുപ്പതിനും ഇടയിലെ പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ്. അതിനുള്ളിൽ തന്നെ എല്ലാം കഴിഞ്ഞു. കൊല്ലപ്പെട്ട ഷിബിലയുടെ അയൽവാസി തണ്ടിയേക്കൽ നാസറിന്റെ ഞെട്ടലും അമ്പരപ്പും ഇപ്പോഴും മാറിയിട്ടില്ല. വൈകിട്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് ശബ്ദവും ബഹളവും കേട്ടൊക്കെയാണ് ഓടിച്ചെന്നത്. നോക്കുമ്പോഴായിരുന്നു ചോരയിൽ കുളിച്ച് ഷിബില മുറ്റത്ത് വീണ് കിടക്കുന്നു. കഴുത്ത് ആഴത്തിൽ മുറിഞ്ഞു. തടയാൻ ശ്രമിക്കുന്നതിനിടയിലാകണം ഒരു കയ്യിലും കുത്തേറ്റു. ഷിബിലയുടെ ഉപ്പയ്ക്ക് തലയ്ക്കാണ് വെട്ടേറ്റത്. ഉമ്മ ചോരയിൽ മുങ്ങി നിൽക്കുന്നു. ഓടിച്ചെന്ന എന്റെ നേരെ yasir കത്തി വീശി ശരിയാക്കുമെന്ന് ആക്രോശിച്ചു. പെട്ടെന്ന് അവിടെ ഇരുന്ന സൈക്കിളെടുത്ത് അവന്റെ നേരെ വീശി. ഇതോടെ അവൻ കാറിൽ കയറി. ഒരിക്കൽ കൂടി സൈക്കിൾ വീശിയപ്പോൾ കാറിന്റെ ചില്ല് പൊട്ടി. ചില്ല് പൊട്ടിയ കാറുമായായിരുന്നു അവൻ രക്ഷപ്പെട്ടതെന്നാണ് നാസർ പറഞ്ഞത്. നാസറിന്റെ നേതൃത്വത്തിലാണ് പിന്നീട് മൂന്നുപേരെ വാഹനത്തിൽ കയറ്റി ഈങ്ങാപ്പുഴയിലെ ആശുപത്രിയിൽ എത്തിച്ചത്. വീട്ടിൽ നിന്ന് എടുക്കുമ്പോഴേ ഷിബിലയുടെ ജീവൻ നഷ്ടമായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് yasir വീട്ടിലെത്തിയത്. ഈ സമയത്ത് ഷിബില വീട്ടിലുണ്ടായിരുന്നില്ല. അതിനാൽ ഷിബിലയെ കാണാൻ വൈകിട്ട് എത്താമെന്നും നല്ല രീതിയിൽ സംസാരിച്ച് പിരിയാമെന്നും ഒക്കെ പറഞ്ഞാണ് yasir മടങ്ങിയത്. എന്നാൽ രാത്രി എത്തിയ yasir ഷിബിലയോടുകൂടി ഇറങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് ഷിബിലയും പിതാവും നിരസിച്ചു. തുടർന്ന് ഷിബിലയുടെ കൈ പിടിച്ചു വലിച്ച് പുറത്തേക്കിട്ട yasir ദേഹത്ത് കയറിയിരുന്ന് കുത്തുകയായിരുന്നു. ഇത് തടയുന്നതിനിടെയാണ് മാതാപിതാക്കൾക്കും പരിക്കേറ്റതെന്നാണ് നാസർ പറയുന്നത്. പ്രതിയെ താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കി. ഷിബിലയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഫോറൻസിക് സംഘമെത്തി പരിശോധന നടത്തി. താമരശ്ശേരി ഇൻസ്പെക്ടർ എ സായുജ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചിന് ബന്ധുക്കൾക്ക് കൈമാറി. ഇർഷാദു സിബിയാൻ സെക്കൻഡറി മദ്രസയിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹം കക്കാട് പള്ളിയിൽ ഖബറടക്കം നടത്തി. ന്യൂസ് ഡെസ്ക് malayalivartha.